കയ്പമംഗലം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ അമ്മമാർക്ക് ഓണപ്പുടവ നൽകി. ചടങ്ങിൽ നിർധനരായ രോഗികൾക്ക് മരുന്നും ഭക്ഷ്യക്കിറ്റും ചികിത്സ, വിവാഹ സഹായങ്ങളും കൈമാറി. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ഉദ്ഘാടനം ചെയ്തു.
ഏഴ് വർഷത്തിലധികമായി ഇത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത്. നമ്മുടെ ഈ ഭരണസമിതി കയറിയതിന് ശേഷം എല്ലാ വർഷവും ഞാൻ തന്നെയാണ് ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നതും ഇത് ഏത് പരിപാടിയായാലും അത് കൈമാറുന്നതും. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ നമ്മൾ പുടവ കൊടുക്കുകയും അതുപോലെ തന്നെ കോവിഡ് സമയത്തും അതുപോലെ തന്നെ പ്രളയ സമയത്തൊക്കെ തന്നെ എല്ലാവിധ പ്രവർത്തനവും നമ്മുടെ കയ്പമംഗലം പഞ്ചായത്തിനോട് ചേർന്ന് നിന്നുകൊണ്ടാണ് പ്രവർത്തിച്ചിരുന്നത്. ഒരുപാട് സഹായങ്ങൾ ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് വ്യക്തിപരമായിട്ടും ഗ്രൂപ്പായിട്ടും അല്ലാതൊക്കെ തന്നെയും നമുക്ക് നമ്മുടെ പഞ്ചായത്തിന് വേണ്ടി തന്നിരുന്നു. അത്തരത്തിൽ നമ്മൾ ചെറിയ ഒരു ചെറിയൊരു കൂട്ടായ്മയാണ്, വെച്ചാൽ കുറച്ച് പേരടങ്ങുന്ന നമ്മുടെ പ്രവാസികളടക്കം അടങ്ങുന്ന ഒരു ചെറിയ ട്രസ്റ്റാണെങ്കിലും വളരെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് നല്ല അഭിമാനത്തോടു കൂടി നമുക്ക് പറയാം, ഈ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.
കയ്പമംഗലം ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു.
നിർധനരായ യുവതികളുടെ കല്യാണങ്ങൾ പൂർണ്ണമായിട്ടും ഏറ്റെടുത്ത് നടത്തിയിരുന്ന ഒരു കാലം ഞങ്ങൾക്കുണ്ടായിരുന്നു. അന്നൊക്കെ ഒരുപാട് പ്രവർത്തകരും സാമ്പത്തികമായ നല്ല വരുമാനമൊക്കെയുള്ള സമയത്തായിരുന്നു അതൊക്കെ ചെയ്തിരുന്നത്. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് കുറച്ച് സാമ്പത്തിക മാന്ദ്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കല്യാണങ്ങൾക്കുള്ള സഹായങ്ങൾ ഞങ്ങൾ നൽകാറുണ്ട്. പക്ഷേ പൂർണ്ണമായിട്ടും ഏറ്റെടുക്കൽ ഞങ്ങൾ ഇപ്പോൾ ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ് കയ്പമംഗലം ചാരിറ്റബിൾ സൊസൈറ്റി.
സെക്രട്ടറി രമേശ് പള്ളത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ ഇസഹാഖ്, ബീന സുരേന്ദ്രൻ, സൊസൈറ്റി ട്രഷറർ അസീസ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ശ്രീജിത്ത്, സജീവൻ, തനൂപ്, സുവിൻ എന്നിവർ സംസാരിച്ചു.
ഈ വർഷവും റംസാൻ കിറ്റ് ഒക്കെ നൽകി, അതിനോടൊപ്പം തന്നെ നമ്മൾ സാധാരണ ചെയ്തു വരുന്നതിന് പുറമേ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വന്നിരുന്നു. എങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടൊരു മൂന്ന് വിവാഹ സഹായങ്ങളും അതുപോലെ കുറച്ച് ചികിത്സാ സഹായങ്ങളും എല്ലാം നൽകി നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരെ ചേർത്ത് പിടിക്കാനാണ് നമ്മുടെ ചാരിറ്റബിൾ സൊസൈറ്റി എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ഈ ഓണം പൊന്നോണം ഓഫർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. ഓണത്തോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രിയ ഉപഭോക്താക്കൾക്കായി സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വൈവിധ്യമാർന്ന കളക്ഷനുകളും സ്പെഷ്യൽ ഓഫറുകളും ഒരുക്കിയിരിക്കുന്നു. ഒരു പവന് മുകളിലുള്ള എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസുകൾക്കും പട്ട് സാരി സമ്മാനം. ആന്റിക്, ചെട്ടിനാട്, കുവൈറ്റി ആഭരണങ്ങൾക്ക് ഓണം സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസുകൾക്കും സ്പെഷ്യൽ ഗിഫ്റ്റ്. ഓണം പ്രമാണിച്ച് വെറും നൂറ് രൂപയ്ക്ക് വേദനയില്ലാതെ കാതുകുത്തി കൊടുക്കുന്നു. ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. സമ്പൽ സമൃദ്ധിയുടെ വരവറിയിച്ചുകൊണ്ട് വീണ്ടും ഒരു പൊന്നോണക്കാലം. ഏവർക്കും ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Ishara Gold and Diamonds, near Y Mall, Triprayar.
You're watching True Line News.